പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ കണ്ണൂരിൽ യോഗശാല റോഡിലുള്ള മീനു ഹോട്ടലിൻ്റേതാണ്. കണ്ണൂർ യോഗശാല റോഡിൽ വീക്ഷണം ഓഫീസിൻ്റെ താഴെ വരുന്ന മീനു ഹോട്ടൽ. ഇതാ മീനു ഹോട്ടലിൻ്റെ ബോർഡായത്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഹോട്ടലിലേക്ക് വരുമ്പം തന്നെ വലതുഭാഗത്ത് പച്ചക്കറികളും അതുപോലെ ചെടികളും ഉണ്ട്. ഇതാ കുമ്പളങ്ങേൻ്റെ വള്ളിയായത്, അതുപോലെ മുകളിൽ പാഷൻ ഫ്രൂട്ട്. അപ്പം ഇവിടെ തന്നെ അത്യാവശ്യ പച്ചക്കറികൾ എല്ലാം ഉണ്ട്. ഇതാ പറങ്കിയായത്, പച്ചപ്പറങ്കി. അതുപോലെ പെട്ടെന്ന് പറങ്കിയില്ലെങ്കിൽ പറിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ പച്ചക്കറികളും പറ്റുമെങ്കിൽ നടുമെന്നാണ് ഇതിൻ്റെ ഉടമയായ ശ്രീധരേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതാ ഏകദേശം എല്ലാം നട്ടാൽ ഇവർക്ക് ഇവിടെ തന്നെ ഉപയോഗിക്കാം. കപ്പക്ക ഇത് കപ്പക്കത്തൈ, കപ്പക്ക ഇതിലായിട്ടുണ്ട്. അത്യാവശ്യം ഒരു പുളിങ്കറിയെല്ലാം വെക്കാൻ വേണ്ടി ഇവിടെ തന്നെ പറിക്കാം. ഇതാ ഇവിടെ രണ്ട് തൈയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിവിടെ ഇരുന്നു കൊണ്ട് നമുക്കിതെല്ലാം ആസ്വദിച്ച് കഴിക്കാം, പ്രകൃതി ആസ്വദിച്ച് കഴിക്കാം. പച്ചക്കറികളും അതുപോലെ തൈകളും ചെടിയുമെല്ലാം. മീനു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചോറ്, സാമ്പാർ, മീൻകറി, അതുപോലെ പച്ചടി, അച്ചാറ്, പപ്പടം, വറവ്, മോര് എല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉടമ എന്ന് പറഞ്ഞാൽ രണ്ടാളാണ്. അതായത് ശ്രീധരേട്ടനും അവരുടെ ഭാര്യ ശ്രീലത ചേച്ചി.
അപ്പോൾ ശ്രീധരൻ എന്ന് പറഞ്ഞാൽ തന്നെ, ശ്രീ എന്ന് പറഞ്ഞാൽ തന്നെ ഐശ്വര്യ. അപ്പോൾ ശ്രീലത ചേച്ചി അതും ഐശ്വര്യം, ശ്രീലത. അപ്പോൾ ലത ആടിയുണ്ട് വള്ളികൾ, ഐശ്വര്യമാകുന്ന വള്ളി എന്ന് പറയും. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് ഉള്ള ഐശ്വര്യമാണ് ഇവിടുത്തെ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത. അതാ ശ്രീലത ചിരിക്കണ്ട, ശ്രീ തന്നെ ഐശ്വര്യം തുളുമ്പി നിൽക്കും. അപ്പം പിന്നെ പറയണ്ടല്ലോ, ശ്രീധരൻ്റെ സ്വഭാവം പിന്നെ പറയാനേ ഇല്ല. ആ ഒരു പഴയ പെരുമാറ്റം, എത്ര കൊല്ലം കണ്ടു കഴിഞ്ഞാലുള്ള ഒരു പെരുമാറ്റം ഒരു പ്രത്യേകതയാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും കൊള്ളും അറിയും. അതാണ് ശ്രീധരൻ്റെ ഒരു പ്രത്യേകത. അല്ല, ശ്രീലതച്ചിയും അങ്ങനെയാന്നേ, അല്ലാന്ന് പറയുന്നില്ല. രണ്ടാളും കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക ഭക്ഷണം കാര്യം. അപ്പോൾ എത്ര കൊല്ലമായി ശ്രീലതച്ചി? ഞാൻ അവരോട്, നമുക്ക് അവരോട് ചോദിക്കാം.
ഇത് തുടങ്ങിട്ടാ?
ആ തുടങ്ങിയിട്ട്
ഇത് തുടങ്ങിയിട്ട് എത്രയായിട്ടുള്ളൂ? അപ്പൊ ഒരു കൊല്ലം.
ഒരു കൊല്ലം വീട് തുടങ്ങിയിട്ട്. ഇതിനു മുമ്പ് അപ്പുറമില്ലേ?
അപ്പുറമുണ്ട്.
അവിടെ എത്ര കൊല്ലം?
അത് ഓറോട് ചോദിക്കണം.
അത് ഓരോട് ചോദിക്കണം. ഓക്കെ, ഇവർക്കറിയില്ല. എന്നാലും കുറേ കൊല്ലമായി.
ഇതെവിടെ അതിനകത്താണ്?
ഇത് നമ്മളെ യൂട്യൂബ് ചാനലാണ്. Okay okay okay.
അത് ഓറോട് ചോദിക്കണം.
അപ്പോൾ അത് ഓരോട് ചോദിക്കണം, അത് നോക്കി അറിയുന്നു പറഞ്ഞു. അല്ല, എന്നാലും കുറേ ആയല്ലോ അപ്പുറം അല്ലേ മോശം റോഡ്?
കുറേ
അതാ പണ്ടത് കാണലുണ്ട്.
ആ പണ്ട് നിങ്ങളവിടെ വരുന്നല്ലേ?
അതെ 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 അതെ. അപ്പോൾ എന്തായാലും ശ്രീധരൻ്റെ പെരുമാറ്റം തന്നെ ഒരു വലിയൊരു സദ്യ കഴിച്ച പോലെയാണ്. എല്ലാ വിഭവങ്ങളും കൊണ്ട് ഉണ്ട പോലെ അവർ പെരുമാറ്റം. വേറെ ഒന്നും വേണ്ട, വന്നാൽ തന്നെ കൊള്ളുന്നറിയൂ, വർത്താനം പറഞ്ഞാൽ തന്നെ. അപ്പോൾ ശ്രീധരേട്ടാ, ഒരു കാര്യം വാ, രണ്ട് വർത്താനം നിങ്ങൾ, അതായത് നിങ്ങൾ ഹോട്ടലിനെ പറ്റി.
ഞാൻ എന്നാ പറയണ്ടേ?
അപ്പോൾ എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്?
നീ ഞാൻ ഇവിടെ ഒരു കൊല്ലായി.
ഒരു കൊല്ലം. അങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നു.
ഇപ്പോൾ നല്ല ഭക്ഷണമാണെന്ന് ഞാൻ കഴിച്ചു.
ഉം.
എന്തായാലും ഐശ്വര്യമായി ഇരിക്കട്ടെ, ഉഷാറാക്കണം.
ആയിക്കോട്ടെ. ഉം.
നല്ല ഇത് നിങ്ങളെ പേര് പോലെ തന്നെ ശ്രീധരൻ, ഐശ്വര്യമായ ഇതാണ്.
ആയിക്കോട്ടെ, അങ്ങനെ തന്നെ.
അതാണ് ശ്രീധരൻ, ശ്രീലത.
ഉം. ശരി.
അപ്പോൾ എന്നാൽ ശരി, നമുക്ക് കാണാം. Okay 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 okay. അപ്പോൾ പേര് മറക്കണ്ട, മീനു റെസ്റ്റോറൻറ്റ്. അതായത് മീനു എന്ന് പറഞ്ഞാൽ ശ്രീധരാട്ടൻ്റെ മകളുടെ മകളുടെ പേരാ മീനാക്ഷി. മീനിൻ്റെ അക്ഷിയോട് കൂടിയവൾ ആരോ അവൾ, വിഗ്രഹസന്ധ്യ. അപ്പം മീനാക്ഷിൻ്റെ ഷോട്ടാണ് മീനു. അപ്പോൾ ഇവിടുത്തെ മീനും എല്ലാം നല്ല തന്നെ. അപ്പോൾ മീനു ഹോട്ടലിൻ്റെ പേര് ആരും മറന്നു പോകണ്ട. നല്ല ഭക്ഷണമാണ്. നമ്മളെ വീട്ടിലെ ഊണെന്ന് പറയും, അതേ രസം തന്നെ ഭക്ഷണം, അതേ സ്വാദ്. അപ്പം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പഴയ പാട്ടും കേൾക്കാം, അതുപോലെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. അപ്പോൾ ശരി.